Hello, welcome back. ഇതും ഔട്ട്സൈഡ് ഓഫ് മീ നിനക്കുള്ള മറുപടി തന്നെയാണ്. ആ ഒരൊറ്റ വീഡിയോയിൽ നിർത്താനിരുന്നതാണ് ഞാൻ. നിന്റെ കുറച്ച് ഭീഷണി കമൻറ്റുകൾ ഞാൻ ഇന്നാണ് കണ്ടത്. ഞാനിന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു, വന്നിട്ട് ചെക്ക് ചെയ്തപ്പോഴാണ് കണ്ടത്. നീ നിന്റെ ഈ കള്ളം മാത്രം പറയുന്ന നാവ് കൊണ്ട് ഇന്നലെ ഇല്ലേടി നീ അവരുടെ ചാനലിൽ പറയുന്ന കേട്ടത്, നിന്നെ ഞാൻ ഹൈഡ് ചെയ്തു, അതുകൊണ്ട് എനിക്ക് നിനക്ക് എൻ്റെ ചാനലിൽ വരാൻ പറ്റുന്നില്ല എന്ന് പെരുങ്കള്ളി നുണച്ചി. എന്നിട്ട് നീ ഇന്നെങ്ങനെയാടി വന്നത്? ഞാനിത് അറിയും, നീ കമൻ്റ് ഇട്ടതുപോലെ ഞാനിപ്പോൾ നോക്കുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ നിന്നോട് ബാക്കി പറയാനുള്ളത്, നീ ഇട്ട കമൻറ്റിനുള്ളത് ഞാനങ്ങോട്ട് പറയാം കേട്ടോ. എന്താണ് നീ ആദ്യം എഴുതിയേക്കുന്നത്? എന്താണ്? ഡാഡിയില്ലായ്മ ഒരു കുറ്റമല്ല, അലങ്കാരമായിട്ട് കൊണ്ടു നടക്കരുതെന്ന്. നിനക്ക് ഡാഡിയും ഇല്ലായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. അതെനിക്ക് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, അതെൻ്റെ തെറ്റുമല്ല. അതിലെന്താണ് പ്രശ്നമുണ്ടായതെന്ന് നീ നിന്റെ അമ്മയോട് തന്നെ ചോദിക്കുക. ഡാഡിയില്ലായ്മ തെറ്റാണോ അമ്മയെ, കുറ്റമാണോ അമ്മേ, എന്തുകൊണ്ടാണ് അമ്മേ എനിക്ക് ഡാഡിയില്ലാതെ പോയതെന്ന് നീ നിന്റെ ഉമ്മയോട് തന്നെ ചോദിക്കുക. പിന്നെ നിനക്ക് ഉത്തരം കിട്ടിയില്ല, ഉത്തരം കിട്ടില്ല എന്ന് പറയുന്നു. നിന്റെ ആ ഒരു മാനസിക ആരോഗ്യക്കുറവ്, മെൻ്റലിന്, മനോരോഗത്തിന് ചികിത്സിക്കാൻ എനിക്ക് പറ്റില്ല. അതിന് ചികിത്സ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന പെരും കള്ളികളുടെ, നുണ മാത്രം പറയുന്ന ആളുകളുടെ കൂടെയാണല്ലോ നീ സഹവാസം. അപ്പോൾ അവളുമാരോട് ചോദിച്ചാൽ മതി, ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് കിട്ടും. മെയിനായിട്ട് ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? നീ ഒരു വെല്ലുവിളി അവിടെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഒരു തവണ ഞാൻ വിളിച്ചു, നിന്റെ തള്ളയ്ക്ക് വിളിച്ചു എന്നാണ് നീ പറയുന്നത്. നിന്റെ തള്ളയ്ക്ക് ഞാൻ വിളിച്ചെന്ന്. എടി വൃത്തികെട്ട പൊന്നുമോളെ, നീ എന്നെ വിളിച്ചത് ഞാൻ തിരിച്ച് നിന്റെ തള്ളയ്ക്ക് തന്നു, അത്രയേ ഉള്ളൂ. ഞാനൊരു വേർഡ് അങ്ങനത്തേത് എൻ്റെ ചാനലിലോ എൻ്റെ ഒരു വീഡിയോയിലും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. നീ പൊന്നുമോളെ, നീ എന്നെ വിളിച്ചത് നിനക്ക് ഞാൻ തിരിച്ചു തന്നു. എന്താണ് ചിരട്ടത്തള്ള, അതിൽ ചീയുടെ സ്ഥാനത്ത് പാ ചേർക്കുക. ആ തള്ള എന്ന് നീ എന്നെ എടുത്ത വായിക്ക് ഒരു പ്രകോപനവുമില്ലാതെ കാര്യം സംസാരിക്കേണ്ട സമയത്ത് നീ വിളിച്ചതാണ് എടി വൃത്തികെട്ട പൊന്നുമോളെ. അത് ഞാനെടുത്ത് നീ വിളിച്ച് ചിരട്ട തള്ളേ അങ്ങനെ തന്നെ വിളിക്കും എന്നാണ് പറയുന്നത്. നീ ചിരട്ട മിനി എന്നല്ല വിളിച്ചത്, ചിരട്ട സ്ത്രീയെ എന്നല്ല വിളിച്ചത്, ചിരട്ട തള്ളേ എന്നാണ് വിളിച്ചത്. നിന്റെ തള്ളയാണോടി ഞാൻ? ആണോ നിന്റെ തള്ളയാണോടി മുതുക്കി കിളവി ഞാൻ? അപ്പോൾ നീ ചിരട്ട തള്ളേ എന്ന് വിളിച്ചപ്പം ഞാൻ നിന്റെ തള്ളയാണതെന്ന് പറഞ്ഞു. ഇനി ഒന്നുകൂടെ പറഞ്ഞാൽ നീ എന്നെ എന്ത് ചെയ്യുമെന്നാ പറഞ്ഞത്? ഒന്നുകൂടെ ഞാനങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതം ഭയങ്കര വലുതായിരിക്കും അല്ലേ? എടി 3 തവണ പറയാടി, ചിരട്ടത്തള്ള നിന്റെ ഉമ്മ. നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ ഉമ്മയുടെ ഫേസിൽ നോക്കി വിളിക്കടി ചിരട്ടത്തള്ളന്ന്. ചിരട്ടത്തള്ള നിന്റെ ഉമ്മ, നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ ഉമ്മയുടെ ഫേസിൽ നോക്കി വിളിക്കുക. ചിരട്ടത്തള്ള നിന്റെ ഉമ്മ, നീ വീട്ടിൽ പോയി വിളിക്കടി. ഇനി എത്ര തവണ പറയണോടി? പ്രത്യാഘാതം ഞാനൊന്ന് കാണട്ടേടി, കാണിക്കടി നീ പ്രത്യാഘാതം.
വേറെ ഇവളെ എന്തൊക്കെ എഴുതിയാലും ഞാൻ ഈ വീഡിയോ ചെയ്യില്ലായിരുന്നു. സോറി, എന്നോട് ഇനി വീഡിയോ ഇവളുടെ പുറകെ പോകണ്ടെന്ന് പറഞ്ഞവരോട് ഒരു സോറി പറയാണ്. ഇങ്ങനെയൊക്കെ വെല്ലുവിളിച്ചാൽ എനിക്ക് മിണ്ടായിരിക്കാൻ പറ്റില്ല. ആ വൃത്തികെട്ട ജന്തു, നുണച്ചി, മാനസിക രോഗി എന്നെ വിളിച്ചത്, എടി അത് വൃത്തികെട്ട വാക്കാണോടി? ചിരട്ടത്തള്ള എന്നുള്ളത് വൃത്തികെട്ട വാക്കാണോ? ആ വൃത്തികെട്ട വാക്ക് നിനക്ക് എന്നെ വിളിക്കാം അല്ലേ? ആ വൃത്തികെട്ട വാക്ക് നിന്റെ ആ പുഴുത്ത വായും കൊണ്ട് നിനക്ക് എന്നെ വിളിക്കാം. അത് ഞാൻ നിനക്ക് തിരിച്ച് നിനക്ക് ചാർത്തി തന്നപ്പോൾ നീ തള്ളേ എന്ന് ഉപമിച്ചത് കൊണ്ടാണ് ഞാൻ നിന്റെ തള്ള എന്ന് പറഞ്ഞത്. സ്ത്രീയെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിന്നെ തന്നെ ഞാൻ പറയുന്നത്. ഇനി നീ ചിരട്ട തന്തേ എന്ന് വിളിച്ചാൽ ഞാൻ നിന്റെ ഉപ്പായാന്നും പറയും. അത്രയേ ഉള്ളൂ. പറഞ്ഞാൽ തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും, എൻ്റെ വായിന്ന് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ നീ പറയുന്നു നിന്നെ പറഞ്ഞാൽ നിന്നെ പറയണം, അത് നിന്റെ തിയറി. നിന്നെ പറഞ്ഞാൽ നിന്നെ പറയണം, നിന്റെ തിയറി. നിന്റെ തിയറി അല്ലടി എൻ്റെ തിയറി. നീ അതാ ഞാൻ പറഞ്ഞ ചിരട്ട മിനിയെ എന്ന് വിളിച്ചാൽ ഞാൻ തിരിച്ച് നിന്നെ വിളിക്കും. ചിരട്ട തള്ളേന്ന് വിളിക്കുമ്പോൾ നിന്റെ തള്ളയെ തന്നെ വിളിക്കും കേട്ടോടി. നീ എന്ത് പ്രത്യാഘാതം ഉണ്ടാക്കാനടി? ഉണ്ടാക്കി വിടടി, ചെയ്യടി, പ്രത്യാഘാതം ചെയ്യടി. നീ ആരെയാ പേടിപ്പിക്കുന്നത്? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരുന്നോ, എൻ്റെ പുറത്തോട്ട് കയറാൻ വരാതെ. കുറേ നാളായല്ലോ നീ എനിക്ക് 2-3 കമൻസ് കിട്ടി, നീ ഓരോരുത്തരുടെ ചാനലിൽ ഇട്ടുകൊണ്ട് നടക്കുന്ന, അവളെ കാണുന്നില്ല അവളെ കാണുന്നില്ല, നാട്ടുകാർ തല്ലിക്കൊന്നോ അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട്. നിനക്ക് എന്താടി ചൊറിയുന്നുണ്ടോ? നിനക്ക് എന്നെ കാണാതെ ഉറക്കം വരില്ലേ? നീ എന്തിനാടി എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? ഞാൻ കണ്ടന്റിനാണ് ചാനൽ വളർത്താൻ. നീ കുറേ തലയും കുത്തി മറിയുന്നുണ്ടല്ലോടി, കുറേ നീ തല കുത്തി മറിഞ്ഞ് കാല് മേൽപോട്ടായിട്ട് നിന്ന് നോക്കുന്നുണ്ടല്ലോ, നിന്റെ ഇൻസൈഡും തുറന്നു വെച്ചിട്ട്. വളരുന്നില്ലേ? ഫിജോ നിന്നെ എന്താടി ചെയ്തത്? നിനക്കെന്താടി ഇത്ര ഇത്ര കുശുമ്പ് എന്താടി നിനക്കൊക്കെ? ഇത്രയും വൃത്തികെട്ട വിലയില്ലാത്ത ആളുകളുടെ കൂടെ ചേർന്ന് നിന്നിട്ട് നിനക്കൊക്കെ എന്താടി ഇത്ര വലിയ അസുഖം? നീ വെല്ലുവിളിക്കുന്നു എന്നെ. എന്നെ ഒരു വൃത്തികെട്ട വാക്ക് നിന്റെ ആ പുഴുത്ത നാവും കൊണ്ട് വിളിച്ചിട്ട് അത് തിരിച്ച് എന്നെ വിളിക്കാൻ കൊള്ളാം, നിന്റെ തള്ളയെ വിളിക്കാൻ കൊള്ളത്തില്ലല്ലേ? എന്നെ നീ ചിരട്ടത്തള്ളാന്ന് വിളിച്ചതാടി തിരിച്ച് നിനക്ക് ഞാൻ ചാർത്തി തന്നത്. അല്ല ഞാനായിട്ട് ആദ്യം ഒരുത്തിയം കയറി വിളിക്കാൻ വന്നിട്ടില്ല, ഞാൻ ഓരോരുത്തരും വിളിക്കത്തില്ല. ഇനി നീ പറയുന്നത് എൻ്റെ അമ്മയ്ക്ക് ചാർത്തി തരും, നീ ചാർത്തിത്താ. എൻ്റെ അമ്മയ്ക്ക് എവിടെയും പറ്റത്തില്ല, എൻ്റെ അമ്മയ്ക്ക് എവിടെയും പറ്റത്തില്ല. നീ വിളിക്കടി, നീ എത്ര വേണേലും വിളിച്ചോടി, പക്ഷെ എൻ്റെ അമ്മയ്ക്ക് എവിടെയും പറ്റത്തില്ല. കാര്യം ഞാൻ ഒരിടത്തും ആരെയും അങ്ങനെ വിളിച്ചിട്ടില്ല. എന്നെ വിളിക്കാതെ എന്നോട് പറയാതെ അത് തിരിച്ച് ഞാൻ ചാർത്തി കൊടുത്തിട്ടില്ല. ഞാൻ എവിടെയും അങ്ങനെ ഒരാളുടെ അമ്മയെ പറ്റിയും പറഞ്ഞിട്ടില്ല. ഇത് നീ എനിക്ക് ചാർത്തി തന്നത് തിരിച്ചെടുത്ത് നിന്റെ കഴുത്തിൽ ഞാൻ ഇട്ട് തന്നതാ. അതിന് അനുയോജ്യമായത് നിന്നെ സൃഷ്ടിച്ച ആ നിന്റെ ഉമ്മ തന്നെയാണ്. ഇനിയും പറയണോടി, നീ വീട്ടിൽ പോയി നിന്റെ ഉമ്മായെ വിളിക്കടി വൃത്തികെട്ടവളെ, ഇൻസൈഡായി. നാണമില്ലല്ലോ നിനക്ക്. കുറേ ദിവസമായല്ലോ നീ തുടങ്ങിയിട്ട്. അവള് ചാനൽ വളർത്താനല്ല പോലും. എന്നിട്ട് എത്ര മഹത്വമുള്ള നുണച്ചികളുടെ ചാനൽ വഴിയാ ഒരു നുണച്ചിരുന്ന് പറയുന്ന പേരുന്നോണ നീ കേട്ടില്ലേ? എന്നിട്ട് നീ താഴെ പോയി കൊട പിടിക്കുന്നു. തെളിവ് ഞാൻ ഇപ്പം വിടും, ഇപ്പം പുറത്തു വിടും, ഇപ്പം പുറത്തു വിടും. അവൻ പറഞ്ഞത് കൊണ്ടാണേ, എൻ്റെ കുറേ സുഹൃത്ത് ബന്ധങ്ങൾ പറഞ്ഞത് കൊണ്ടാണേ ഞാൻ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. എല്ലാവരും വന്നിട്ട് നീ പറയടി പറയടി എന്ന് പറയുമ്പോൾ വേണോ വേണോ ഞാൻ വേറെ വഴിക്ക് നോക്കുക. എവിടെയടി നിൻ്റെയൊക്കെ തെളിവ്? എവിടെയാടി നിൻ്റെയൊക്കെ തെളിവ്? നീയൊക്കെ എന്നിട്ട് ബാക്കിയുള്ളവരെ പഠിപ്പിക്കാൻ വരുന്നോ?
നിന്റെ ക്ലാസ് കേട്ടിരിക്കുന്ന ആളല്ല ഞാൻ. എടി, ആ വലിയ പ്രത്യാഘാതമില്ലേ, അതങ്ങ് അഴിച്ചു വിടുക കേട്ടോ. വെറുതെ കിടന്ന് ബാ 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 എന്നടിക്കാതെ ആ വലിയ പ്രത്യാഘാതം എന്താണെന്ന് വെച്ചാൽ നീ അഴിച്ചുവിട്. ആരെയാടി നീ പേടിപ്പിക്കുന്നത്? എൻ്റെ പുറകെ നടന്ന് എന്നോട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ്. എടി, നീ വിളിച്ച ആ വാക്ക് അത്ര വൃത്തികെട്ടതാണല്ലേടി? നിനക്ക് എന്തിനാടി കൊണ്ടത്? നീ വിളിച്ച ആ വാക്ക് അത്ര വൃത്തികെട്ടതാണല്ലേ? അപ്പൊ നിനക്ക് കൊണ്ടല്ലേ? വിളിക്കടി, നീ നിന്റെ ചാനലിൽ കിടന്നിട്ട് വിളിക്കടി. എൻ്റെ അമ്മയുടെ അരികത്ത് കൂടെ പോലും പോവില്ലടി. കാര്യം ഒരുത്തിയെയും ഞാൻ ഒരു ബാഡ് വേർഡും വിളിച്ചിട്ടില്ല. ഇത് നിന്റെ പുഴുത്ത, നിന്നെ സൃഷ്ടിച്ച, നിന്റെ അമ്മ സൃഷ്ടിച്ച നിന്റെ പുഴുത്ത നാവിൽ നിന്നും വന്ന വാക്കാടി വൃത്തികെട്ടവളായത്. വൺസ് ഞാനത് ക്ലിയർ ചെയ്യാനായിട്ട് എല്ലാവർക്കും മനസ്സിലാകാനായിട്ട് പറഞ്ഞുള്ളൂ. പിന്നെ ഞാൻ ആ പായുടെ സ്ഥാനത്ത് ചീ ചാ ചേർത്തിട്ടാടി പറഞ്ഞിട്ടുള്ളത്. അത് എൻ്റെ മാന്യത. എനിക്കത് നാവിൽ വഴങ്ങത്ത് പോലുമില്ല. Because ഞാനത് യൂസ് ചെയ്യാറില്ല. നിനക്ക് വീഡിയോ ചെയ്തപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിനക്കതാണ് വന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ നിന്റെ കുടുംബത്തിൽ നിന്റെ തള്ള നിന്നെ പഠിപ്പിച്ചതാടിയത്. അതുകൊണ്ടും തള്ള എന്ന അഭിസംബോധന ചെയ്തതുകൊണ്ട് മാത്രമാണടി നിനക്ക് ഞാനത് നിന്റെ തള്ളയ്ക്ക് ചാർത്തി തന്നത്. അപ്പൊ നിനക്ക് പൊള്ളുന്നോ? പൊള്ളുന്നോടി? ഹോസ്പിറ്റലിൽ പോ, കൂടുതൽ അങ്ങോട്ട് പൊള്ളലാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് നിന്റെ ഇത് കാണിച്ചോണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത്. തോന്നിയവാസം വന്ന് പറഞ്ഞിട്ട് മെഴുകാൻ വന്നേക്കുന്നോ? ആരാടി വൃത്തികെട്ടവളെ ഫസ്റ്റ് ഈ വേർഡ് പറഞ്ഞത്? അപ്പൊ നീ തരുന്നതെല്ലാം ഞാൻ സ്വീകരിച്ചിട്ട് കഴുത്തിലണിഞ്ഞിട്ടിരുന്നോണം. നീ പറയുന്നത് തന്നെ നീ പറയണം, ഞാൻ പറയണം. എന്നെ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടിരുന്നോണം. എന്നെ മര്യാദയ്ക്ക് വിമർശിക്കണോടി, മാന്യതയോടെ വിമർശിക്കണോടി. തെറിയും ചീത്തയും പറഞ്ഞിട്ടല്ല വിമർശിക്കേണ്ടത്. ചിരട്ട തള്ളേന്ന് തന്നെയാണടി മുതുക്കി നീ വിളിച്ചത്. രാക്ഷസി, മുഖം കണ്ടാലറിയാം എന്താണ്ട് മാനസിക രോഗിയാണെന്ന്. മനോരോഗം മൂത്ത് വീട്ടിൽ നിന്ന് പടിയടച്ച് പിണ്ടം വച്ച സാധനമാണെന്ന്, നാട്ടിനും നാട്ടുകാർക്കും കൊള്ളാത്ത സാധനമാണെന്ന്. അവൾ എന്നെ വിളിക്കാൻ വന്നേക്കുന്നു. അവള് വിളിച്ച വേർഡ് തിരിച്ചിട്ടപ്പോൾ കൊള്ളൂല്ലാത്ത വേർഡാണല്ലേ അത്. അപ്പം നിനക്കറിയാം, നീ നിന്റെ അമ്മ പഠിപ്പിച്ചു തന്ന, നിന്റെ ഉമ്മ പഠിപ്പിച്ചു തന്ന കൊള്ളൂല്ലാത്ത വേർഡ് നീ എടുത്ത് നാട്ടിലെ ആളുകളുടെ പുറത്തേക്ക് പ്രയോഗിക്കുമ്പോൾ അത് തിരിച്ച് നീ വഴി നിന്റെ ഉമ്മാക്ക് തന്നെ കിട്ടൂടി. മനസ്സിലായി നിനക്ക്? അവളെന്നെ പഠിപ്പിക്കാൻ വരുന്നു. ഫിജോയെ നന്നാക്കാൻ നടക്കാണ് ഒരു സംഘം. ഫിജോയെ നന്നാക്കാൻ ഇവളുമാർക്കുള്ള ക്വാളിറ്റി എന്താണാവോ? ഇവളുമാർ ഫിജോയെ നന്നാക്കിയേ അടങ്ങുള്ളൂ, നാട് നന്നാക്കിയേ അടങ്ങുള്ളൂ, അയ്യോ ഫിജോയുടെ തട്ടിപ്പ് പൊളിച്ചേ അടങ്ങുള്ളൂ. കള്ളികൾ പറയുന്ന മുഴുവൻ കള്ളത്തരങ്ങൾ, ഒന്നിനും തെളിവില്ല. തനൂജയുടെ കൊച്ചിനെ പറ്റി പറഞ്ഞതിന് ഇതുവരെ തെളിവില്ല. അത്രയും വൃത്തികേട് പറഞ്ഞിട്ടും കടിച്ചു തൂങ്ങി കിടക്കുകയാണ് ഇവളൊക്കെ. നാളെയൊക്കെ നിന്റെയൊക്കെ മക്കളെ പറ്റിയും കേൾക്കൂടി. അപ്പോഴും നീയൊക്കെ ഇങ്ങനെ തന്നെ കിടക്കണം. ഒരെണ്ണത്തിനും ഒരു തെളിവുമില്ല. തെളിവ് ചോദിക്കുമ്പോൾ കള്ളികൾ പറയും, തെളിവോ ഞാൻ ഇപ്പൊ പൊട്ടിക്കും, നാളെ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടിക്കും. പിന്നെ ഈ തെളിവ് ഇയാൾ കാരണമാ വെക്കാത്തതെന്ന് പറയും. ആ ആള് വരെയും വന്നിട്ട് പറയുമ്പോഴത്തേനും ഉരുണ്ട് കിടന്ന് മെഴുകി തെളിവങ്ങോട്ട് നശിപ്പിച്ചിട്ട് ഒന്നുമില്ല പറയാനായിട്ട്, തെളിവുമില്ല, ഒരു കുന്തവും ഇല്ല, കുടചക്രവും ഇല്ല. അപ്പോഴത്തേനും പറയും ഞങ്ങളത് വേറൊരു വഴിയേ പോകുന്നുണ്ട്, അതുകൊണ്ട് മിണ്ടുന്നില്ല. അല്ലെങ്കിൽ പറയും എൻ്റെ ഒരു സുഹൃത്ത് വലയം ഇങ്ങനെ അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കാന്ന് പറയും. അങ്ങനെയാണെങ്കിൽ സൊസൈറ്റിയിൽ ഇങ്ങനത്തെ വൃത്തികേടുകൾ പറയരുതടി. ആരെ പറ്റിയിട്ട് എന്ത് നിനക്കൊക്കെ പറയാവോ? തിരിച്ചു പറയുമ്പോൾ നിനക്ക് കൊള്ളുവോ? ഇത് ഇപ്പോഴാണ് ഞാൻ കണ്ടത് നിന്റെ കമന്റ്. അല്ലെങ്കിലും എനിക്ക് ഇപ്പോഴേ സമയം ഉണ്ടാവുകയുള്ളൂ. വൃത്തികേട് മറ്റുള്ളവരെ വിളിച്ചിട്ട് തിരിച്ചു കിട്ടുമ്പോൾ നിനക്ക് നോകുന്നോടി. നീ ആ വലിയ പ്രത്യാഘാതം അങ്ങ് എടുത്ത് കാണിക്കുക കേട്ടോ, ഞാനൊന്ന് കാണട്ടെ. ഇനിയും കേൾക്കണോടി ചിരട്ടത്തള്ള നിന്റെ ഉമ്മ. നീ വീട്ടിൽ പോയി നിന്റെ ഉമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് വിളിക്കടി ചിരട്ടത്തള്ളേന്ന് കേട്ടോടി. നിന്റെ ഇൻസൈഡും വെച്ചോണ്ട് അവള് നടക്കുന്നു സോഷ്യൽ മീഡിയ വഴി. ഇൻസൈഡ് എടുത്ത് അകത്ത് വെക്കടി, ഇൻസൈഡ് എടുത്ത് നിന്റെ പെരക്കകത്ത് വെച്ചിട്ടിരിക്കുക. എന്നെ പഠിപ്പിക്കാനായിട്ടില്ല നീ. കുറേ നാളായി നീ എൻ്റെ പുറകെ ഇങ്ങനെ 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 നടക്കുന്ന. നിനക്ക് ഞാൻ തന്നെ മറുപടി തരണം. ഞാൻ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നു, ആരെങ്കിലും എനിക്കിഷ്ടമാണ്, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തി എനിക്കിഷ്ടമാണ്, അവരുടെ ജീവിത രീതി എനിക്കിഷ്ടമാണ്, നിനക്കെന്തിനാണ് ഇത്ര നോകുന്നത്? നീ എന്നെ ദത്തെടുത്തേക്കുന്നോ ആണോ? നീ അടിക്കുന്ന വഴിയെ ഞാൻ നടക്കണോ? പോയി പള്ളി പോയി പറയടിക്കുന്ന നീ വിളിച്ചു. നീ ഇനി കൂടിപ്പോയാലെന്താണ് നീ കാണിക്കാൻ പോകുന്ന പ്രത്യാഘാതം പെട്ടെന്ന് തന്നെ ഞാൻ കാണിക്കണം. എനിക്ക് സമയമില്ല, ഒരുപാട് വെയിറ്റ് ചെയ്യാൻ എനിക്ക് സമയമില്ല. പെട്ടെന്ന് തന്നെ നീ അങ്ങോട്ട് ആ മലമറിക്കുന്ന പ്രത്യാഘാതം അങ്ങോട്ട് എടുത്ത് കാണിക്കടി. തോന്നിയവാസം എന്നെ വിളിച്ചിട്ട്, എന്നെ തോന്നിയവാസം വിളിച്ചിട്ട് നീ പ്രസംഗിക്കുന്നോടി വൃത്തികെട്ടവളെ. പൊന്നു മോളെ, അത് നീ വീട്ടിൽ ചെന്ന് നിന്റെ ഉമ്മാനെ വിളിച്ചാൽ മതി. ഇനിയും ഞാനത് തന്നെ പറയും.